പാക്കിസ്ഥാനിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി തങ്ങളെന്ന അവകാശവാദവുമായി നവാസ് ഷെരീഫ് നേതൃത്വം നൽകുന്ന പാകിസ്ഥാൻ മുസ്ലിം ലീഗ്. 158 സീറ്റുകളുടെ ഫലം പുറത്തു വന്നപ്പോൾ ഇമ്രാൻഖാൻ നേതൃത്വം നൽകുന്ന PTI 62 സീറ്റുകൾ നേടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് കൂടി ചേർന്നുണ്ട്. ഐസൻ, എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായും വിഷ്ണു, പാകിസ്ഥാനിലെ നവാസ് ഷെരീഫിന്റെ അവകാശവാദം തീർത്തും വസ്തുതാപരം എന്ന് തന്നെ നമുക്ക് നിരീക്ഷിക്കേണ്ടി വരും. കാരണം 43 അംഗങ്ങളാണ് നിലവിലെ അവസാനമായി റിസൾട്ട് വന്നപ്പോൾ നാഷണൽ അസംബ്ലിയിലേക്ക് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗത്തിന്റെ ഭാഗമായി ജയിച്ചിരിക്കുന്നത്. അതേസമയം 62 പേരോളം ജയിച്ചിരിക്കുന്ന തെഹ്രീക്കെ ഇൻസാഫ് എന്ന ഇമ്രാൻഖാൻ നേതൃത്വം നൽകുന്ന പാർട്ടി നിരവധി സ്വതന്ത്രരെ കളത്തിലിറക്കി അവരുടെ പിന്തുണയോടെയാണ് വിജയിച്ചത്. സ്വാഭാവികമായും ഈ അവകാശവാദം വസ്തുതാപരമെന്ന് തന്നെ നമുക്ക് നിരീക്ഷിക്കേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ 157 സീറ്റുകളിലെ ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പുറത്തു വന്ന ഫലങ്ങളിൽ നിന്നും മനസ്സിലാക്കാവുന്ന ഒരു അനുമാനം, ഇമ്രാൻഖാൻ നേതൃത്വം നൽകുന്ന പാർട്ടിക്ക് തന്നെ ഭൂരിപക്ഷം ലഭിക്കും. സ്വതന്ത്രരുടെ പിന്തുണയോടെയെങ്കിലും ഭൂരിപക്ഷത്തിലേക്ക് നീങ്ങും, കേവല ഭൂരിപക്ഷത്തിലേക്ക് നീങ്ങുമെന്ന് അനുമാനിക്കാവുന്ന ഒരവസ്ഥയിലാണുള്ളത്. എന്നാൽ സാഹചര്യങ്ങളെല്ലാം തന്നെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. തീർച്ചയായും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് അല്ലെങ്കിൽ ഒരു മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് വേണ്ട 134 എന്ന മാജിക് നമ്പർ അല്ലെങ്കിൽ ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം നേടാൻ ഉള്ള സാധ്യത ഏത് പാർട്ടിക്കാണ് ഉണ്ടാവുക എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും രണ്ട് പാർട്ടികളുടെ ഒരു സഖ്യം തന്നെയായിരിക്കാം അധികാരത്തിലെത്തുക എന്ന് തന്നെയാണ് അനുമാനിക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന അവകാശവാദം തീർച്ചയായും പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലെ നവാസ് ഷെരീഫിന്റെ സ്വാധീനം ഉറപ്പിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. വിഷ്ണു.